ഹലോ, മഴവിൽ മനോരമ പ്രേക്ഷകർ കാത്തിരുന്ന ജോയ്സിയുടെ ഒറ്റശിഖരം സീരിയൽ സംപ്രേഷണം ആരംഭിക്കാൻ പോകുകയാണ്. നമുക്ക് അതിന്റെ തീയതിയും സമയവും അറിയാം. ജൂലൈ 21-ാം തീയതി മുതൽ ഒറ്റശിഖരത്തിന്റെ ടെലികാസ്റ്റ് ആരംഭിക്കുകയാണ്. രാത്രി 7:30-നാണ് പരമ്പര പ്രേക്ഷകരുടെ മുന്നിലേക്ക് വരുന്നത്. എന്തായാലും നല്ലൊരു ടൈമാണ് ഒറ്റശിഖരത്തിന് ലഭിച്ചിട്ടുള്ളത്. ജോയ്സിയുടെ നോവലുകളും സീരിയലുകളൊക്കെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരാണെങ്കിൽ അവർക്ക് ഒന്നും കൂടി ഉപകാരമായിരിക്കും. കാരണം ഏഷ്യാനെറ്റിൽ 7 മണിക്കാണ് ജോയ്സിയുടെ മഴ തോരും മുമ്പേ എന്ന സീരിയൽ. ആ 7 മണിയുടെ സീരിയൽ കഴിഞ്ഞ് അടുത്തത് 7:30-ക്ക് നമ്മുടെ അടുത്ത ജോയ്സിയുടെ സീരിയൽ മഴവിൽ മനോരമയിൽ ഒറ്റശിഖരവും കാണാം. ഒറ്റശിഖരത്തിന്റെ പ്രൊമോ വീഡിയോ ഒന്നും മഴവിൽ മനോരമ ഇതുവരെ പങ്കുവച്ചിട്ടില്ല. ഈ പരമ്പരയിൽ ശ്രീദേവി അനിൽ, അശ്വതി രാഹുൽ, ദേവാദേവ് എന്നീ താരങ്ങളൊക്കെ ഉണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ മറ്റൊരു അപ്ഡേറ്റാണ്, നിലവിലെ ചില സീരിയലുകളുടെ സമയം മാറിയിട്ടുണ്ട് മഴവിൽ മനോരമയിൽ. ഇന്ന് തിങ്കളാഴ്ച മുതലാണ് പുതിയൊരു സമയമാറ്റം. പൂക്കാലം എന്ന സീരിയൽ വൈകുന്നേരം 6 മണിക്കാണ്. വൈകിട്ട് 6:30-ന് ഗായത്രി ദേവി എന്റെ അമ്മ എന്ന പരമ്പരയാണ്. രാത്രി 7 മണിക്ക് അർച്ചന ചേച്ചി LLB എന്ന പരമ്പരയാണ്. ഓക്കെ, എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.